നമ്മുടെ വിഷ്ണുപ്രിയയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് അവളുടെ ട്രീറ്റ് ആണ്. സീരിയസ് ആയിട്ട് പറയാലോ, നമ്മൾ എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാന്ന് പറയുന്നുണ്ട്. അഞ്ജന ആധാർ കാർഡ് കൊടുത്തിട്ട് പോകുന്നുണ്ട്. നോർമലായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇവരിങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളും ഇങ്ങോട്ട് വന്നു. ഓക്കെ, അപ്പൊ ഇന്ന് ലുലു ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാം. മീൻസ് അതായത് ഓഫീസ് ടൈമിൽ ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് വന്നിട്ട് നമ്മൾ ഇതാക്കണം. ഓക്കെ, പാലക്കാട് ലുലു പോലെയാണോ അല്ല കുറച്ചുകൂടെ ബെറ്റർ ആണോ എന്ന് നമുക്ക് ജസ്റ്റ് ഉള്ളിൽ പോയിട്ട് അറിയാം. മീൻസ് ഫസ്റ്റ് ലുക്കാണ്. ഞാൻ നോർമലായിട്ട് സൺഡേ വല്ലതും വരാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇതാണ് നമ്മളുടെ കോഴിക്കോട് ലുലു. എടാ പാലക്കാടിനെക്കാളും വലുതാടാ, ഇത്രയൊന്നുമില്ല പാലക്കാട്. ഫസ്റ്റ് ഫസ്റ്റ് ലുക്ക് കൊച്ചിൻ്റെ അത്രയൊന്നുമില്ല. അതായത് നോർമലി നമ്മുടെ പാലക്കാട് ലുലുവിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആണ്. പക്ഷേ കൊച്ചിൻ്റെ അത്ര ഇല്ലല്ലോ, കൊച്ചിൻ്റെ അത്ര ഇല്ല. ഓക്കെ, സീരിയസ്ലി പറയുകയാണെങ്കിൽ പാലക്കാടിനേക്കാളും കൊള്ളാം. മീൻസ് കാരണം നമ്മുടെ പാലക്കാടിലെന്ന് പറയുകയാണെങ്കിൽ മൂന്ന് ഫ്ലോറല്ല, ഒരൊറ്റ ഫ്ലോറുള്ളൂ. ഇവിടെ ഏകദേശം ഒന്ന് രണ്ട് അവിടെ പിസയും കാര്യങ്ങളെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ സെറ്റാക്കാൻ പോവാണ്. മീൻസ് അതായത് വാങ്ങിച്ചിട്ട് മോളിൽ പോവും, അത്ര തന്നെ. ബർത്ത്ഡേ ബർത്ത്ഡേക്ക് നല്ല ചെലവ് എന്നൊക്കെ പറഞ്ഞിരുന്ന മൂഞ്ചും ചെറുതായിട്ട്. ആണ് ഇവിടുത്തെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് കോഴിക്കോട്. നമ്മൾ ഫുഡ് സെക്ഷനിലാണ് പോണത്. എന്ത് ഫുഡാടാ? മന്തി കഴിക്കാം. ഒരു നൂഡിൽസും അതുപോലെ തന്നെ ചിക്കൻ നൂഡിൽസും ഒരു റൈസുമാണ് നമ്മൾ പറയണത്. തിന്നാണ്ട് ഈ നൂഡിൽസ്, അതായത് ചിക്കൻ നൂഡിൽസ് മതിയാവെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. എന്താവെന്ന് അറിയില്ല, ഒടുക്കത്തെ വിശപ്പുണ്ട്. ഇവിടെ രണ്ടുപേരില്ലേ, എന്താ പറയാ, എന്തോ ഫുഡുണ്ട് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാരനെ ഇനി തപ്പണേ നമ്മൾ. ആരും കാണാനില്ല. അതാ കിട്ടി കിട്ടി ഉണ്ട് സംഭവം. ദേ അവിടെ അവിടെ വീഡിയോയിൽ വരാ വരാൻ ഇഷ്ടമില്ലാത്ത സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവളുടെ വീഡിയോ എടുക്കാത്തത്. നമുക്ക് ഒരാളുടെ കൺസേൺ ഇല്ലാണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞാൻ എടുക്കും, കുഴപ്പമില്ല, കാണുമ്പോൾ ഒരു ലുക്കൊക്കെ ഉണ്ട്. ഇത് ഞാൻ കഴിച്ചിട്ട് ഞാൻ എൻ്റെ റിവ്യൂ പറയും. എന്തൊക്കെയാ അവളിടുണ്ട് ദൈവത്തിനറിയാം എന്തെന്ന്
ഒറിഗാനോ ഇടില്ല കേട്ടോ, എനിക്കിഷ്ടല്ല.
ഉള്ളിടണ്ട. എന്താ ഒറിഗാനോ?
എല്ലാരും എരിഞ്ഞ് ചാവട്ടെ. ആ, ഞാൻ ഇടുന്നില്ല, വേണോ?
കാര്യങ്ങൾ പറയാം. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ചീസ് ഇങ്ങനെ ആ കുഴപ്പമില്ല ലുലു ലുലു കുഴപ്പമില്ല, കാര്യമില്ല, കഴിച്ചിട്ട് പറയും. നോർമലി ഇത് കഴിച്ചതാക്കി വലിയ കാര്യമൊന്നുമല്ല. ഉണ്ടോ?
റെക്കോർഡിംഗ് അല്ല, റെക്കോർഡിംഗ് അല്ല.
ഉണ്ടുണ്ട്.
ആ.
കഴിക്കണം, വലിയ കാര്യമൊന്നുമില്ല ശരിക്കും പറഞ്ഞാ. ആവറേജ് ചിക്കൻ നൂഡിൽസ് എങ്ങനെയുണ്ടോ നോക്കി നോക്കാം. ഇതിങ്ങനൊന്നല്ല.
കുഴപ്പമില്ല, എല്ലാം കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ശരിയാ.
ഇത് ഫുഡ് കഴിച്ച് ഒരു പിസയും കഴിച്ച്, പിന്നെ അതുപോലെ തന്നെ നോർമൽ എന്താ പറയാ ഒരു ചിക്കൻ നൂഡിൽസ്, ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് കഴിച്ച്, പിന്നെ എടുത്തില്ല പോടാ.
ഇത് വെച്ച് നോക്ക്.
അതിൽ എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, എല്ലാം അടിപൊളി എന്ന് പറയാൻ പറ്റില്ല. ഒന്നുകൂടെ ചിക്കൻ നൂഡിൽസ് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു, അത്രേ ഉള്ളൂ. മുപ്പ മുപ്പത് വയസ്സായി മുപ്പത് വയസ്സായിട്ടുണ്ട് കേട്ടാ.